ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. എന്താ പാലുകൂടി നിർത്തിയ ഉണ്ണിക്ക് എന്താ കൊടുക്കണേ? പിന്നുള്ള ചോദ്യം, കഫക്കെട്ടുണ്ടോ ഉണ്ണിക്ക്, പനിയും കഫക്കെട്ടൊക്കെ വരുന്നുണ്ടോ, അതോ കുഴപ്പമൊന്നുമില്ലേ, അങ്ങനെ ചോദിച്ചിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അധികം ചോദിക്കുന്നത് പാലുകൂടി നിർത്തിയോ എന്ന് ചോദിച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എന്തായാലും വിചാരിച്ച് വീഡിയോ ചെയ്യണം എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയണ കാര്യങ്ങൾ, അതായത് ഞാൻ എല്ലാം അറിഞ്ഞിട്ടല്ല, പക്ഷെ എനിക്കറിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ ഈ വീഡിയോ. ഉണ്ണിയുടെ വിശേഷങ്ങൾ ചോദിക്കണവരടുത്തും എൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നവരടുത്തും എനിക്ക് പറയാനുള്ളതാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഫക്കെട്ടിനെ പറ്റി ചോദിക്കുന്നവരടുത്ത് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും കേട്ടോ ഉണ്ണികളുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, എന്നും പറയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ അവരെ എങ്ങനെ വൃത്തിയിൽ കൊണ്ട് നടക്കുന്നോ, അവരെങ്ങനെ നോക്കുന്നോ, അവരെ ഫുഡ് എങ്ങനെ നോക്കുന്നോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ആയാലും നമ്മൾ കൊടുക്കുന്ന പാലായാലും നല്ല വൃത്തിക്കനെ കൊടുത്താൽ മാത്രമായിട്ട് ഉണ്ണികൾക്ക് അസുഖങ്ങളൊക്കെ വരാണ്ടിരിക്കുള്ളൂ. ഉണ്ണികൾക്ക് ഏറ്റവും കൂടുതൽ കഫക്കെട്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ചിലർ പറയും ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് എന്താ പറയുക കുറുക്കൊക്കെ കൊടുത്ത് തുടങ്ങണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം ഉണ്ണികൾക്ക് വിശപ്പ്. അപ്പോൾ ഡോക്ടർമാരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എന്തായാലും അവർ നല്ല ചീത്ത പറയും കേട്ടോ കുറുക്കൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണികൾക്കുള്ള പാല് നമ്മൾക്ക് എന്താ പറയുക നമ്മളുടെ ഇതുണ്ട്. ഉണ്ണികൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പാല് മാത്രം മതി, അവർക്ക് കുറുക്കോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യങ്ങളും ആവശ്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആറ് മാസം വരെ, അതായത് ആറ് മാസം എന്നുള്ള ചില കുട്ടികൾ ഒരു അഞ്ച് മാസം കഴിയണോട് കൂടിയിട്ട് വിശപ്പ് കൂടുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വെള്ളം പോലെ നമ്മൾ പാലിനെക്കാട്ടും ആ പാലിനെക്കാട്ടും കുറച്ച് കട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ വെള്ളം പോലെ കുറുക്ക് കൊടുക്കാം, അങ്ങനെയൊന്നും കുഴപ്പമില്ല. ഈ ആറ് മാസം വരെ നമ്മൾ പാല് തന്നെ കൊടുക്കുക. പിന്നെ പാല് വരാൻ വേണ്ടി നമ്മൾ നന്നായി വെള്ളം കുടിക്കുക. ചിലർ പറയുന്നുണ്ട് പാലില്ലാത്ത കാരണം പാലില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുക, നമ്മൾ ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് പാല് കൊടുക്കണം ആഗ്രഹം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം, വെള്ളം നന്നായി കുടിക്കുക. നമ്മൾ ഈ ഗർഭിണിയാകുമ്പോൾ തന്നെ ഒരു ആറ് ഏഴ് മാസം തൊട്ട് തന്നെ മുരിങ്ങയില കഴിക്കുക, ചീരയില കഴിക്കുക, വെള്ളം കുടിക്കുക, അതൊക്കെ ചെയ്യണില്ലേ? അത് ഇപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണികൾക്ക് ഒരു ആറ് മാസം വരെ പാല് വേണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ നന്നായി പാല് കൊടുക്കുക, അത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ കഫക്കെട്ട് വരുന്ന കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്ന ആൾക്കാരടുത്തും എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മൾ പാല് നന്നായിട്ട് കൊടുക്കുക. നമ്മൾ അധികം എന്താ പറയുക കുറുക്കൊന്നും കൊടുക്കാണ്ടിരിക്കുക. കുറുക്ക് കൊടുക്കണ്ട, ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് കുറുക്ക് കൊടുത്താൽ മതി. കൊടുക്കുക കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല കട്ടിയിൽ കൊടുക്കാണ്ട് ലൂസാക്കി കൊടുക്കാൻ നോക്കുക. പിന്നെ പറയുന്ന കാര്യം എൻ്റെ കാര്യമാണ് കേട്ടോ, എനിക്കറിയണ കാര്യമാണ്. അത് സത്യമാണോ നുണയാണോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ഇപ്പം നിങ്ങൾക്കത് വിശ്വാസമാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ മൂത്ത മോൾക്കും അങ്ങനെ തന്നെ ചെയ്തിരിക്കണത്, ഈ മോൾക്കും അതേ കേട്ടോ.
ഉണ്ണികളുടെ തല നിങ്ങൾക്ക് കാണുമോന്ന് അറിയില്ല, ഇങ്ങനെ വിയർക്കും കണ്ട, ഒരു വിയർപ്പ് ഇങ്ങനെ എപ്പോഴും വരുന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ കോട്ടൺ തുണി കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒപ്പി തുടച്ചു കൊടുക്കുക. ഏത് സമയം നമ്മൾ അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കഫക്കെട്ടൊന്നും വരില്ല കേട്ടാ. ഇപ്പം നമ്മളായാലും തന്നെ ഇപ്പം ഞാൻ കണ്ട വിയർക്കണുണ്ട്, അപ്പം അതുപോലെ തന്നെ ഉണ്ണികളും വിയർക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തലയിൽ ഈ ഈ വെള്ളം ഇതില്ലേ വിയർപ്പ്, അത് തട്ടാതെ നോക്കുക. ഈ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളത് തുടച്ച് മാറ്റുക. ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ ഇടയ്ക്ക് ഉണ്ടാവുക, അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒപ്പി കൊടുക്കുക. നമ്മൾ കുളി കഴിഞ്ഞിട്ടായാലും നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം ഉണ്ണികളുടെ തലയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ നന്നായി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നത് കാണാം. ആ വെള്ളം ഒലിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാണ്ട് നമ്മൾ ഫാനാ ഫാൻ ഇട്ട് കൊടുക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉഷ്ണിക്കുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഫാൻ ഇട്ട് കൊടുക്കും. ആ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് നേരെ ഇറങ്ങിയിട്ട് നല്ല ചുമ അല്ലെങ്കിൽ ജലദോഷം അങ്ങനത്തെ ഒക്കെ വരും. അപ്പം അത് കാരണം കൊണ്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ എന്താ പറയുക, ഒന്ന് എനിക്ക് പറയാനുള്ളത് ആറ് മാസം വരെ പാല് തന്നെ കൊടുക്കണം എന്നാണ്. രണ്ടാമത് എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഉണ്ണികളെ ശ്രദ്ധിക്കുക. അതുപോലെ ഉണ്ണികളെ തലയിൽ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നന്നായി ഇങ്ങനെ വെള്ളം തന്നെ കാണാം. അപ്പം എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് നേരിട്ട് പോയിട്ട് ഫാൻ്റെ അടിയിൽ കൊണ്ട് കിടത്തുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കഫക്കെട്ട് അല്ലെങ്കിൽ ജലദോഷം ഉണ്ണികൾക്ക് വരാം കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവ അത് വരാണ്ട് നോക്കാം. പിന്നെ ഞാൻ ചെയ്യുന്നത് കാണാറില്ല കേട്ടോ, ഉണ്ണികൾ സോക്സ് ഇട്ട് കൊടുക്കും. അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് പറയും ഈ ചൂട് കാലത്ത് എന്തിനാ സോക്സ് ഇടിക്കണേന്ന് ചോദിക്കും. നിങ്ങൾ ഉണ്ണികളുടെ കാലിൻ്റെ അടി അല്ലെങ്കിൽ കൈയുടെ അടി ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഏത് സമയം അവരുടെ കാലിൻ്റെ അടിയും കൈയിൻ്റെ അടിയും ചെറിയൊരു തണവുണ്ടാവും. അപ്പം തണവില്ലാത്ത ഉണ്ണികളാണെങ്കിൽ കുഴപ്പമില്ല കേട്ടാ. നമ്മൾ നമ്മുടെ ചൂട് വെച്ചിട്ടല്ല നോക്കാം, നമ്മൾ തണവും ചൂടും ശ്രദ്ധിക്കുക ഇവരെ നോക്കിയിട്ടാ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇവരെയായിട്ടാ നോക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചൂടെടുക്കണ പോലെയല്ല, ഇവളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവളെ നെറ്റി വിയർക്കുമ്പോൾ എനിക്കറിയാം ആ ചൂടുണ്ട്, നല്ല ചൂട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതപ്പോൾ നന്നായി ഇങ്ങനെ ഒപ്പിയെടുത്തതിന് ശേഷം ചെറിയ ഫാൻ എന്താ പറയുക ഒന്നിലെങ്ങാനും ഫാൻ ഇട്ടിട്ട് അങ്ങനെ കെടുത്തും, തുടച്ച് നീക്കിയതിന് ശേഷം മാത്രം കേട്ടോ. അതുപോലെ തന്നെ തണ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് സോക്സ് ഇട്ട് കൊടുക്കും. ചൂടുണ്ടെങ്കിലും അവരുടെ തലേന്ന് ഇങ്ങനെ ചൂട് വരുന്നുണ്ടെങ്കിലും ചെറിയ തണവ് പോലെ ഉണ്ടാവും. അപ്പോൾ സോക്സ് ഞാൻ ഇടയ്ക്ക് ഇടിച്ചു കൊടുക്കും കേട്ടോ. ഇടയ്ക്കെന്നല്ല എനിക്ക് തോന്നുമ്പോൾ, അതായത് ഉണ്ണിയുടെ കാല് തണവാണ് അല്ലെങ്കിൽ കൈ തണവാണെന്ന് തോന്നി കഴിഞ്ഞാൽ അപ്പം ഇടിച്ചു കൊടുക്കും. അതുപോലെ ചൂട് ഇപ്പോൾ ഊരുമ്പോൾ നമുക്ക് ചൂടാ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചിട്ട് നമ്മളെ ശ്രദ്ധ അനുസരിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ആൾക്ക് അങ്ങനെ ജലദോഷം കഫക്കെട്ട് ഇതൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പം എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ മൂത്ത മോൾക്ക് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ഇവളിനെയും നോക്കുന്നത്. അതുകൊണ്ട് രണ്ടുപേർക്ക് ഇതുവരെ കഫക്കെട്ടോ ജലദോഷം ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തോ എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് തോന്നുന്നതാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്കതെങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇതുവരെ നോക്കിയിട്ട് കണ്ടതും ഇപ്പം എന്താ പറയുക, എൻ്റെ മേന്മാരുടെ മക്കളായാലും അത്ര ഇതിൽ നോക്കുമ്പോഴും അവർക്കായാലും ശ്രദ്ധിക്കുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ അധികം പ്രശ്ന പ്രശ്നങ്ങൾ വരില്ല. ഇപ്പോൾ ഇവളെ സംബന്ധിച്ച് കഫക്കെട്ടോ ജലദോഷം അങ്ങനെയൊന്നും വരാത്തതിൻ്റെ കാരണം അത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞാനധികം ഇങ്ങനെ എന്താ എപ്പോഴും ശ്രദ്ധിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കത്തെ ഇടയ്ക്ക് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, എന്താ നീ തുണിയൊക്കെ കൈ പിടിച്ച് നടക്കണേ ചോദിക്കും. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം ഇത് വെച്ചാൽ ഇങ്ങനെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ കയ്യിൽ നിങ്ങൾ വീഡിയോസ് ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് കാണാം, എൻ്റെ കയ്യിലൊരു വീശാപ്പ് ഉണ്ടാവും എപ്പോഴും. അപ്പോൾ എല്ലാവരും ചോദിക്കും, നീ എന്താ ഇങ്ങനെ പഴഞ്ചാടി പോലെ വീശാപ്പൊക്കെ ഇങ്ങനെ വീശി നടക്കണേ? പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണികൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ഇങ്ങനെ വെള്ളം ഇത് വരുന്നതായിട്ട് മുന്നിൽ ഇങ്ങനെ വീശി വീശി നിന്ന് കഴിഞ്ഞാൽ അവരുടെ ടെമ്പറേച്ചർ ഇങ്ങനെ നമ്മൾ കുറച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിങ്ങനെ വേർത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇങ്ങനത്തെ തുണി അല്ലെങ്കിൽ ഒരു എന്താ പറയുക വീശാപ്പ് എടുത്തിട്ട് ഇങ്ങനെ ഏത് സമയം എന്തെങ്കിലും ഉണ്ടാവും, ഞാനിങ്ങനെ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കും. അതങ്ങനെ ഒരു ശീലം. കാരണം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ അറിയാം അവരെ ചൂടിങ്ങനെ വരുന്നത്. ആ ചൂട് വന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക അവരെ നെറ്റിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നത് കാണാം. അപ്പം അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന സൂത്രപ്പണികളാട്ടാ ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് ശരിയാവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെതായ എല്ലാവർക്കും ഓരോ ശരികളുണ്ടല്ലോ, അതുപോലെ തന്നെ ഞാനിങ്ങനെ എൻ്റെതായ ഒരു രീതിയിൽ പറയണമെന്നുള്ളൂ കേട്ടാ. അതുപോലെ തന്നെ ഉണ്ണികളെ എന്താ പറയുക കുളിപ്പിക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് കുളിപ്പിക്കുക. അതുപോലെ തന്നെ മുക്കിലും വായിലൊന്നും എന്താ പറയുക വെള്ളം പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ജലദോഷമൊന്നും വരാതിരിക്കും. പിന്നെ കൂടാണ്ട് നന്നായി തുടയ്ക്കുക, തല തുടച്ചതിന് ശേഷം ലാസ്നാഥ് പൊടി ഇടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. നന്നായി ഒപ്പിയെടുക്കുക അവരുടെ മേലൊക്കെ. എപ്പോഴും നനഞ്ഞത് തുണികളൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക. ഇപ്പോൾ ചെറിയ നനവായാലും നമ്മളത് ഇട്ടോ എന്ന് പറഞ്ഞിട്ട് ഉണ്ണികളെ ഇടിക്കുക, അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പരമാവധി അസുഖങ്ങൾ വരില്ല കേട്ടോ ഉണ്ണികൾക്ക്. അപ്പോൾ ഈ കഫക്കെട്ടും എന്താ പറയുക പാലുകൂടി നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുടെ എനിക്ക് ഇത് തന്നെ പറയാനുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ ഉണ്ണികളുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം നന്നായി ശ്രദ്ധിക്കുക ഉണ്ണികളെ കേട്ടോ. അപ്പോൾ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട് അപ്പോൾ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞുവാവ കുറച്ച് നേരമായി ഉറങ്ങണം. അപ്പോൾ ഞാൻ ഉറങ്ങണേറ്റ് മുന്നേ വീഡിയോ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. കാരണം അതിൻ്റെ ഇടയിൽ ആൾക്ക് പാല് കുടിക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഫോൺ ഓണാക്കി വെച്ച് കഴിയുമ്പോഴേക്കും ആൾക്ക് പാല് കുടിക്കണം. അപ്പോൾ പാല് കൊടുത്ത് കഴിഞ്ഞ വഴിക്ക് തന്നെ കുളി കുളിയൊക്കെ കഴിഞ്ഞ ആൾ ഇതായിട്ടിരിക്കായിരുന്നേ. അപ്പോൾ പാല് കൊടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ഉറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എണീപ്പിച്ച് വീഡിയോ ചെയ്യണേറ്റ് നല്ലത് കണ്ടോ, നല്ല ഉറക്കാട്ടാ, നല്ല ഉറക്കം, ഇനിയിപ്പോൾ ഒന്നും എനിക്കില്ല. അപ്പോൾ ഉണ്ണിയുടെ വിശേഷങ്ങളും എൻ്റെ വിശേഷങ്ങളായാലും വീട്ടിലത്തെ ഞങ്ങളുടെ വിശേഷങ്ങളായാലും ഇങ്ങനെ ചാനലുള്ള കാരണം കൊണ്ടും പിന്നെ നമ്മൾ അധികമായിട്ട് ഇങ്ങനെ മീഡിയയിലുള്ള കാരണം കൊണ്ടും എല്ലാവരും അറിയുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടാ. ഇപ്പം ഞങ്ങൾ ഇങ്ങനെ ആരെങ്കിലും വിളിക്കുമ്പോൾ പറയാം, ആ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കും ഇതെങ്ങനെയാ ചോദിക്കും, പറയും നിങ്ങളതിന് എവിടെ പോയാലും എന്തുണ്ടെങ്കിലും വീഡിയോസ് ഇടുന്നുണ്ടല്ലോ, അത് കാരണം കൂടെ അറിയണ്ട. അപ്പം അത് കാരണം കൊണ്ട് ഒത്തിരി ഗുണമുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് പേര് അന്വേഷണങ്ങൾ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് ഞങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെന്ന്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇനിയും കാണാം. സബ്സ്ക്രൈബ് ചെയ്യണവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം അറിയാലോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ പോലെ ഇരിക്കും ഞങ്ങളുടെയൊക്കെ എന്താ പറയുക വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ നന്നായി സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി വരുന്നവരെ ബൈ.